ഇപ്പോഴും ഉൾക്കൊള്ളണ്ട, ഉൾക്കൊള്ളണ്ട.
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഉൾക്കൊള്ളാൻ?
ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്.
അല്ലേ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല, പോവില്ല,
അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? അല്ലാതെ ഈ നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രം.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്.
Never try to be.
916 items. Okay, അപ്പൊ വിഷയത്തിലോട്ട് നേരെ വരാം. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബഷീർ ബഷിയുമായി ബന്ധപ്പെട്ട് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. I think മെനഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവരെ ഞാൻ അങ്ങനെ കുറ്റങ്ങളായിട്ട് പറയുകയോ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ജനങ്ങളടുത്ത് ചോദിക്കാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ വീഡിയോ ചെയ്തു പോയിട്ടുള്ളത്. അതുപോലെ അവർക്കാർക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്കെന്ത് പ്രശ്നം എന്നുള്ള സാധനം കൂടി ഞാൻ അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബഷീർ ബഷിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് 10 പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ രംഗത്ത് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. അന്ന് ഞാൻ എടുത്തു ചോദിച്ച 2 ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിന് പ്രേക്ഷകർ ഒരുപാട് പേര് കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ആ 2 ക്വസ്റ്റ്യൻസിനും. നമ്പർ 1 ക്വസ്റ്റ്യൻ ഇതായിരുന്നു: നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കൂടാതെ ഒരു ഭർത്താവിനെയും കൂടി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം പുരുഷന്മാരടുത്തും അതുപോലെ സ്ത്രീകളടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഭർത്താവ് വേറെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ടൊന്ന് നാളെ മുതൽ ഇവളും എൻ്റെ ഭാര്യയാണ്, നമുക്ക് ഒരുമിച്ച് ആഹാ എന്ന് പറഞ്ഞ് താമസിക്കാമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇങ്ങനെ രണ്ടേ രണ്ട് ചോദ്യമാണ് ഹൈലൈറ്റ് ചെയ്ത് ഞാൻ ആ വീഡിയോയിൽ ചോദിച്ചിട്ടുള്ള. ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് അഭിപ്രായങ്ങൾ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നതാണ്. അങ്ങനെ കുറെ അധികം അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊക്കെ നമ്മുടെ ബഷീർ ബഷി ഒരു റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റിപ്ലൈ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ബോധിക്കുന്നില്ല. അങ്ങനെ വന്നാൽ പിന്നെ നമുക്ക് ഇടപെടണമല്ലോ. ഇടപെടട്ടാ ഇടപെടട്ടാ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇടപെടാൻ വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. നമുക്ക് എന്തായാലും ഒരു അരിവെന്ന് നോക്കാം. സത്യത്തിൽ ആദ്യം എന്താണ് സംഭവിച്ചത്? സുഹാന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ തുടങ്ങിയാണ് ഇവിടെ ചർച്ചകൾ ഇവിടെ എത്തി നിൽക്കുന്നത്. എന്തിനു മനോരമ ന്യൂസിൽ വരെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ചർച്ച. എന്തായാലും സുഹാന ആദ്യം ഇട്ട ആ വീഡിയോ ഒന്ന് കാണാം.
ഇപ്പൊ ഇത്ര നേരം കേൾക്കണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ അറിയണായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാല് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഒരാഗ്രഹം.
ഓക്കെ, അങ്ങനെ സുഹാനയെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് മഷൂറയും കൊണ്ട് ബഷീർ ബഷി ബാങ്കോക്കിലോട്ട് പോയി. ഇതിനെ ചൊല്ലിയായിരുന്നു ചർച്ച. അന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രണ്ട് കമന്റ് വെച്ചിട്ടും പിന്നെ പഴയ കുറച്ച് വീഡിയോ വെച്ചിട്ടൊക്കെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇവ അത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിലും കൂടി വരികയാണ്. ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുന്നേ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ഇവനെ എടുത്തിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് വരെ ഒരു ഇന്റർവ്യൂവിൽ ആ പെൺകുട്ടി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഇവൻ ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. ഇനി വേണം കൊടുക്കാൻ.
അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അന്ന് ജസ്റ്റ് ഒന്ന് ചൂണ്ടിക്കാണിച്ച് ഇവര് ഇഷ്ടത്തിന് ഹാപ്പിയായിട്ട് അവരെല്ലാവരും ജീവിക്കുന്നു, നമുക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ രണ്ട് പെണ്ണും രണ്ട് പയ്യനെയൊക്കെ കൊണ്ടുവന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. എന്നാൽ കുറച്ച് ദിവസം മുന്നേ സുഹാന ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടപ്പോൾ ഒറ്റപ്പെടലിന്റെ ഒരു സംഭവം അവിടെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് ഫീൽ ചെയ്ത്, അങ്ങനെ ജനങ്ങൾ കമന്റ് ചെയ്ത് അത് വിഷയമായി അങ്ങനെ അങ്ങ് കത്തി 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 ഈ ലെവലിൽ ഇപ്പൊ എത്തി നിൽക്കുന്ന ഇപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സുഹാന എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ടായിരുന്നു മഷൂറം കൊണ്ട് എന്തിനാണ് ബാങ്കോക്കിൽ ബഷീർ ബഷി പോയതെന്ന് ഉള്ള കാര്യവും പറയുന്നുണ്ടായിരുന്നു. കേട്ടു നോക്കാം.
അപ്പൊ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്.
അപ്പോൾ ഓൺലൈൻ സ്റ്റോർ വരികയാണ്, അതിന്റെ സാധനങ്ങൾ വാങ്ങാനും അങ്ങനത്തെ എന്തോ പരിപാടിക്കൊക്കെയാണ് ബാങ്കോക്കിലോട്ട് പോയിട്ടുള്ളതെന്നാണ് ഇവിടെ സുഹാന പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അതാണ് സംഭവം. അതുകൊണ്ട് ഇവരിവിടെ വീട്ടിലും മറ്റവർ രണ്ടുപേരും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് അങ്ങ് പോയിട്ടൊക്കെ വരികയാണ്. സാധനങ്ങളൊക്കെ എടുക്കാനോ മേടിക്കാനോ എന്തിനാണെന്ന് അറിയത്തില്ല, അങ്ങനെ പോവുകയാണ്. അതിനെ പറ്റിയിട്ട് ബഷീർ ബഷിയും മഷൂറയും പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീഡിയോസിൽ ഞാൻ എല്ലായിടത്തും പറയണ്ടായിരുന്നു, I am planning something big. അപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയൊരു ഡേ ആണ്.
അതെ, അതിന്റെ ഒരു first സ്റ്റെപ്പാണ് ഇത്.
Guys, I am gonna start ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്. വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്കുണ്ട്, അവൻ ഫുള്ള് വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല, അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
ആൻഡ് സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത് ഇൻഷാല്ല. അപ്പോ എന്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഫിറ്റ് ചെക്ക്.
യെസ്, ആദ്യമായിട്ട് ബ്രാൻഡ് നെയിം റിവീൽ.
യെസ്,
ഓക്കെ, അതിന്റെ എന്തോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയുന്നുണ്ട്, നമുക്കറിയത്തില്ല. അങ്ങനെ ബ്രാൻഡൊക്കെ ഓപ്പൺ ചെയ്ത് അവർ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതിന് സുഹൃത്തുക്കളെ. പക്ഷെ ഇവിടെ എനിക്ക് വേറൊരു ചോദ്യം ഉണ്ടേ. എടാ ബഷീർ ബഷി, നീയോ തൊലഞ്ഞ് ബാക്കിയുള്ളവരും കൂടി തൊലയ്ക്കണോ എന്നുള്ളൊരു ചോദ്യം കൂടി ചിലപ്പോൾ നാട്ടുകാർ ചോദിക്കും. എന്തിനാ ചോദ്യം കേൾക്കുന്ന? നീ പണ്ടേക്ക് മുതലേ ആ ചോദ്യം കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നീ രണ്ട് കെട്ടി അതെന്തോ അഭിമാനപൂർവ്വം വലിയ സംഭവമായിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് ഒരു ഇൻസ്പിറേഷൻ പോലെ ഇറങ്ങി നിൽക്കുമ്പോൾ ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇൻസ്പയർ ആയി വേറെ ഒരു പെണ്ണിനെയും കൂടി വിളിച്ച് വീട്ടിൽ കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഭാര്യ എടുത്ത് മടൽ വെട്ടി അടിക്കുന്നതും കൂടി കാണേണ്ടി വരും. ഓക്കെ, അങ്ങനെ ചെയ്യണമെന്നല്ല എന്നാലും ഞാൻ പറയുന്നത് അതൊരു ഇൻസ്പിറേഷനായിട്ടും അതെന്തോ വലിയ അംഗീകാരമായിട്ടും സംസാരിക്കുന്ന ഈ സംസാരമാണ് നമുക്ക് താല്പര്യപ്പെടാത്തത്. നീ നിന്റെ ജീവിതം എങ്ങനെയോ ജീവിച്ചോ, നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചോ. പക്ഷെ സോഷ്യൽ മീഡിയ വീഡിയോ ഇടുന്ന സമയത്ത് അത് നമ്മൾ ഒന്ന് നോക്കണം. ഓ, ഇത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കും, നിങ്ങൾ ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആവരുതെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന തോന്നിയാസങ്ങളെല്ലാം കാണിക്കും. ആ ഒരു സംഭവമാണ് ഇവിടെ എനിക്കിപ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ടി വന്നത്. അത് എന്തുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ ഒരു റിപ്ലൈ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എനിക്ക് അത്ര അങ്ങോട്ട് ബോധിക്കുന്നില്ല. അതിലോട്ട് പോവാം.
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ?
ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണം, ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല.
നമ്മളൊരാളെ ഞങ്ങള് ഒരാളെയും ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകാൻ ആകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ
ഓക്കെ, അവര് ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്, അവർക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങളെ കണ്ട് ആരും ഇൻസ്പയർ ആകരുതെന്നാണ് ഇവിടെ ഈ ഫാമിലി മൊത്തത്തോടെ ഇരുന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്തെങ്കിലും തോന്നിവാസം അല്ലെങ്കിൽ നല്ല എന്തോ വൃത്തികെട്ട പരിപാടി വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കാണിക്കുകയാണ്, എന്തെങ്കിലും നിങ്ങൾ അത്രയും ചീപ്പ് ലെവലിൽ ഇറങ്ങി ചിന്തിച്ചിട്ട് ഒരു എക്സാമ്പിൾ എടുത്ത് മനസ്സിൽ തന്നെ സ്വന്തമായിട്ട് വെച്ച് കണ്ടോ, ഞാൻ അത്രയും ചീപ്പായിട്ടുള്ള ഒരു കാര്യം ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്, എന്നിട്ട് ഞാൻ ചെയ്തു തീർന്നതിന് ശേഷം പറയാണ് നിങ്ങൾ ആരും ഇതൊന്നും കണ്ട് ചെയ്യരുത്, എന്നെ കണ്ട് ഇൻസ്പയർ ആകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തർത്ഥം ഇരിക്കുന്നു ബഷീർ ബഷി? എന്തർത്ഥം ഇരിക്കുന്നു? ഇപ്പൊ നിങ്ങൾ 2 കെട്ടി, നിങ്ങൾ 3 കെട്ടി, 4 കെട്ടി ജീവിക്ക്, നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അത് വന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കുമ്പോൾ ഞങ്ങളെ പോലെയുള്ള ഒരു അഭിപ്രായം പറയും. കഴിഞ്ഞ വീഡിയോ ഞാൻ ഇത് കുറ്റമായിട്ട് പറഞ്ഞില്ല, ഞാൻ മനഃപൂർവ്വം പറയാതെ വിട്ടതാ, തട്ടി വിട്ടതാ. പക്ഷെ നിന്റെ ഇപ്പോഴത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് 10 പറയണമെന്ന് തോന്നിയിടേ. ഇങ്ങനെ നീ ഇൻസ്പയർ ആയിട്ട് കാണിക്കാൻ മാത്രം എന്താണ് നിന്റെ ലൈഫിലുള്ളത്? ആദ്യം ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഏത് വഴിക്ക് പോയെന്നൊരു പിടിയും കിട്ടില്ല. അവളൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഉപദ്രവിച്ച കാര്യങ്ങൾ വരെ അവൾ ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട് അല്ലേ? നീ തന്നെ ഒന്ന് കേട്ട് നോക്കിയാൽ മതി ആ ഇന്റർവ്യൂ പോയിട്ട്. അതിന് നീ ഇന്നേ വരെ മറുപടി കൊടുത്തിട്ടില്ല. അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെകയാൻ നിന്ന് കഴിഞ്ഞാലേ കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് ഇപ്പൊ വന്നിരുന്ന് വലിയ നന്മമരം കളിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ ബഷീർ ബഷീർ, നിന്നെ കണ്ട് ഇൻസ്പയർ ആകരുതെന്ന് നീ പറയുന്നുണ്ട്. നിന്നെ കണ്ട് ഇൻസ്പയർ ആകാൻ പാടില്ലെങ്കിൽ എന്തിനിങ്ങനത്തെ ക്വാളിറ്റി ഇല്ലാത്ത ലൈഫ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ബാക്കിയുള്ളവരെയും കൂടി കാണിച്ച് ബാക്കിയുള്ളവർക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ പോകുന്ന? ഇപ്പൊ ഞാനൊരു തോന്നിവാസം വന്ന് ചെയ്തിട്ട് നിങ്ങൾ ആരും ഇത് കണ്ട് ഇൻസ്പയർ ആകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരത് കേൾക്കും? ചിലരെങ്കിലും ട്രൈ ചെയ്ത് നോക്കും. ചിലപ്പോൾ ഞങ്ങൾക്കും കിട്ടിയാലോ അലുവ എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനത്തെ തോന്നിവാസങ്ങളും കാണിച്ചിട്ട് പിന്നെ എന്നെ കണ്ട് ആരും ഇതുപോലെ ചെയ്യരുതെന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമില്ല. അപ്പൊ നീ ഇത് എന്നെ കണ്ട് ചെയ്യരുതെന്ന് പറയുന്നുണ്ടെങ്കിലും നീ ഒന്ന് ചിന്തിക്കുക, നീ ചെയ്തിട്ടുള്ളത് തെറ്റാണ്. അത് തെറ്റാണെന്ന് നിനക്കും ബോധ്യം ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി നീ ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുകയാണ് ബഷീർ ബഷീർ. അങ്ങനെയാണെങ്കിൽ കുറെ സംസാരിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നീ വെള്ളം കുടിക്കുന്ന രീതിയിൽ സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞതാ.
പണ്ടേ മുതൽ പണ്ടേ മുതൽ ഒരുപാട് പേര് ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ.
കൊറേ ഉണ്ട്,
ഇതൊക്കെ ബഷീർ ബഷി ഉണ്ടാക്കിയല്ല, ബഷീർ ബഷി അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക, ബഷീർ ബഷി അല്ല ഇതിന്റെ ബ്രാൻഡ്.
നീ ഏത് ബ്രാൻഡ് അംബാസഡർ അല്ലെന്നാണ് പറഞ്ഞു വെക്കുന്ന ഈ രണ്ട് കെട്ടിയതിന്റെ. അങ്ങനെ മറ്റുള്ളവർ ചെയ്യുന്ന തോന്നിവാസങ്ങൾ അതേപാടി പകർത്തിയിട്ടുള്ള പരിപാടി നീ ചെയ്യുമ്പോൾ അതിന്റെ ബ്രാൻഡ് അംബാസഡർ ഞാനല്ലെന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും? അതെന്ത് പാടാ? ഓ, അവൻ അങ്ങനെ ചെയ്ത് അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്ത്, അതും ഒരുമാതിരത്തെ ന്യായീകരണമാണല്ലോ ബഷീർ ബഷീർ. അത് ന്യായീകരണം അങ്ങോട്ട് കണക്ട് ആവുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഈ മുസ്ലിം ലോയിലുള്ളതാണ്.
ഈ 4 കല്യാണം വരെ കഴിക്കാന്നുള്ളത് മനസ്സിലായോ? മുസ്ലിം ലോ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ അകത്ത് അനുവദനീയമാണ് ആ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടിട്ട് ബഷീർ ബഷി അല്ല ലോ ഉണ്ടാക്കിയത്.
അപ്പൊ മുസ്ലിങ്ങളെ നീ കൂട്ടുപിടിച്ചിട്ടുള്ള സംസാരം സംസാരിക്കുന്നുണ്ട്. മുസ്ലിം നിയമപ്രകാരം 4 വരെ കെട്ടാമെന്ന് നീ പറയുന്നുണ്ട്. ആ സമയത്ത് നിന്റെ കൂടെ ഇരിക്കുന്ന 2 ഭാര്യമാരുടെ മുഖം നീ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അവരെങ്ങനെയാണ് ആ ഒരു സമയത്ത് അവരുടെ ഫേസ് പോയത്. സുഹാനയുടെ ഫേസ് കണ്ണങ്ങോട്ട് പോകണം, മറ്റുള്ള എന്തോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അവര് തന്നെ ഒരുമാതിരി അപ്സെറ്റ് ആയിട്ടുണ്ട്. അതിനൊന്ന് തിരിഞ്ഞൊന്ന് നോക്കി നോക്ക് കേട്ടോ. അതുകൊണ്ട് ഈ 2 4 കെട്ടുന്നൊക്കെ അഭിമാനപൂർവ്വം കൊണ്ട് നടക്കില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ഭാര്യയെ മേയ്ക്കാനേ പാടാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് നീ 2 4. ഓക്കെ, നീ വലിയ സംഭവം തന്നെ. നീ അത് ഇൻസ്പയർ ആയിട്ട് നിന്റെ ജീവിതത്തിൽ മാത്രം ഒതുങ്ങിയാൽ മതി. മറ്റുള്ളവരെ കൂടി കാണിച്ചുകൊണ്ട് ഇതൊരു ഇൻസ്പിറേഷൻ ആക്കി മാറ്റാൻ നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇരുന്ന് സംസാരിക്കാനാണെങ്കിൽ നീ കൂടുതലായിട്ട് വേർക്കും ബഷീറെ, വേണ്ട വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തോ വലിയ അഭിമാനപൂർവ്വം സംസാരിക്കുമ്പോൾ ഇതത്ര യോജിപ്പുള്ള കാര്യമല്ല എനിക്ക്. ഇതിന്റെ ഇടയിൽ നീ മഷൂറും കൂടിയുള്ള ഒരു വീഡിയോയില് നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളാണ് ഞങ്ങളുടെ കൂടെയുള്ള ലൈഫ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാനൊന്ന് കൊടുക്കാം.
അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ ലൈഫിൽ എന്ത് നടന്നു, എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ
അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ ഹാപ്പിനെസ്സും എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങളും ഞങ്ങളുടെ ലൈഫിന്റെ ഒരു പാർട്ടാണെന്ന്. അപ്പൊ നിങ്ങളുടെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഇങ്ങനത്തെ മെസ്സേജ് ആണോ കൊടുക്കുന്നത്? അതാണ് എന്റെ ചോദ്യം. എന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം ഇതൊന്നും കണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യരുതെന്ന് പറയുന്നത് അത്ര വെടിപ്പായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ചിന്തിക്കും. കഴിഞ്ഞ പ്രാവശ്യം നിന്റെ ബേസിൽ ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ഒരു ഭർത്താവും ഭാര്യയും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കില്ല, അതുപോലെ ഒരു ഭാര്യയും ഭർത്താവിനെ പങ്കുവയ്ക്കാനും ആഗ്രഹിക്കില്ല. പക്ഷെ ഇവരുടെ കാര്യം കഷ്ടം തന്നെ. കേട്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞതല്ല, പലരും എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതെന്തുകൊണ്ടാ? ആർക്കും അങ്ങനെ പറ്റത്തില്ല. പ്രത്യേകിച്ച് നീ സുഹാനയുമായിട്ട് റിലേഷനിലിരുന്ന് ഭാര്യയും ഭർത്താവും ആയിരിക്കുന്ന സമയത്താണ് നീ അടുത്ത ആളിനെ പ്രേമിച്ച് കെട്ടിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുവരുന്നത്. ആ സമയത്ത് അവരനുഭവിച്ചിട്ടുള്ള മെന്റൽ സ്ട്രെസ് നമുക്കറിയത്തില്ല. എങ്കിലും ഞാൻ പറയുക കേട്ടോ, ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കും, നല്ല കാര്യം, ജീവിക്കട്ടെ. പക്ഷെ ഇതെല്ലാം വലിയ സംഭവമാണ്, ഇങ്ങനെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുമെന്നുള്ള രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാതിരിക്കുക, അതാണ് മോശമായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. വലിയ സംഭവമായിട്ട് ഇതിനെ കാണാതിരിക്കുക. ബഷീർ, നിന്നെ കണ്ടും കൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലെ രണ്ട് കെട്ടിക്കൊണ്ട് വീട്ടിൽ കയറി വന്ന് അടിയും കുത്തും വഴക്കും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നീ സമാധാനം പറയും. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അഭിമാനപൂർവ്വം പറയാം. അല്ലാത്ത പക്ഷം അത്തരം കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാതിരിക്കുക, പറയാതിരിക്കുക, സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാതിരിക്കുക. ഓക്കെ, നിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചവരെ എല്ലാവരെയും നീ പറ്റേ അങ്ങ് പറഞ്ഞുകൊണ്ട് നീ എന്തോ വലിയ സംഭവമാണ്, നീ ചെയ്തത് എന്തോ വലിയ പുണ്യപ്രവൃത്തിയാണ്, വലിയ നല്ല കാര്യമാണ്, നന്മമരമാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് ഫെയറായിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കാം, പക്ഷെ എന്റെ ചേട്ടനെ മാത്രം ഞാൻ കൊടുക്കില്ല, പങ്കുവെക്കില്ല. ഇത് ഓരോ സ്ത്രീകൾ ചെയ്യുന്ന കമന്റാ.
തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം പുലർത്തുന്നത് അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ കൂടി കെട്ടി സ്വന്തം വീട്ടിൽ കൊണ്ടുവരുന്നത് ഒരു സ്ത്രീകൾക്കും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തുറന്നു പറയുന്ന ഒരുപാട് സ്ത്രീകളുടെ വാക്കുകളാണ് എന്റെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നിന്റെ കമന്റ് ബോക്സിലും നിനക്കും അത് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് പണ്ട് സുഹാന പറഞ്ഞിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചില്ലേലും അവൻ കെട്ടും, എനിക്ക് വേറെ പോകാൻ ഇടമില്ല, അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഒരാൾ ചെയ്തിട്ടുണ്ട്. ഈ കമന്റ് അങ്ങോട്ട് ബഷീർ കാണുകയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചേക്ക് കേട്ടോ. ഏതൊരു ഭാര്യയ്ക്കും മറ്റൊരു സ്ത്രീയെയും കൂട്ടിക്കൊണ്ടുവന്ന് താമസിക്കുന്നത് പറ്റില്ല, താമസം പോയി നോക്കുന്നത് പോലും പറ്റില്ല. അത് ഒരു സ്ത്രീകൾക്കും സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം വയ്ക്കുന്നത് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം വയ്ക്കുന്നതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്, അതൊരു പ്രപഞ്ച സത്യമാണ്. പക്ഷേ ഇവിടെ ബഷീർ രണ്ടാമതൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ സുഹാന അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് ആയിരിക്കും. ചിലപ്പോൾ അവർ ആ സമയത്ത് അവരെന്തുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്തു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം ബഷീറിന്റെ അടുത്ത് പറയാനുള്ളതാണ്, ഇതൊരു മോട്ടിവേഷനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ നാട് നീളെ ഓടി നടന്ന് കെട്ടിയിട്ട് വലിയ അഭിമാനപൂർവ്വം വന്നിരുന്ന വീഡിയോയിൽ സംസാരിക്കില്ല. എനിക്കതേ പറയാനുള്ളൂ. ഒരു ഭാര്യയും ഒരു ഭർത്താവും, അത് ശരിയാണ്, നല്ല ജീവിതം. രണ്ട് ഭാര്യയും കൊണ്ട് എന്ത് ലൈഫ്? ഇതാണ് ആൾക്കാർ ചോദിക്കുന്നത്. എന്റെ കെട്ടിയോൻ വേറെ കെട്ടിയാൽ ഞാൻ ഒരു 14 വർഷം ജീവപര്യന്തം കഴിഞ്ഞ് വന്ന് വിധവാ പെൻഷൻ വാങ്ങും. 1.1K ലൈക്കാണ് ആ ഒരൊറ്റ കമന്റിന്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ലോകത്തുള്ള എന്തൊക്കെ തന്നാലും ഒന്നിനു വേണ്ടി ഞാൻ എന്റെ പാതിയെ പങ്കുവയ്ക്കില്ല. ഇതൊക്കെ ഓരോ സ്ത്രീകൾ ചെയ്യുന്ന കമന്റാണ്. എല്ലാ സ്ത്രീകളുടെ ആഗ്രഹവും അത് തന്നെയാണ്. തന്റെ ഭർത്താവ് തന്നെ മാത്രം സ്നേഹിക്കണമെന്ന് എല്ലാ സകലമാന സ്ത്രീകളും, ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ഒരു സ്ത്രീയും തന്റെ പുരുഷനെ മറ്റൊരു സ്ത്രീക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു പുരുഷനും തന്റെ ഭാര്യയും മറ്റൊരു പുരുഷന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരുടെ മൈൻഡ് സെറ്റ് അറിയത്തില്ല. അതുകൊണ്ടാണ് ബഷീറ പറഞ്ഞത്, ഈ വിഷയത്തിൽ നീ ഇരുന്ന് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നീയേ കൂടുതൽ നാറത്തുള്ളൂ. അത് സ്വയമേ അങ്ങ് മനസ്സിലാക്കുക. വെറുതെ എന്തിനാണ്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം പുച്ഛത്തോടെ ബഷീർ സംസാരിക്കുന്നുണ്ട്. നീ ഇത്രയും പുച്ഛം കാണിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നീ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത് എന്ത് ഇൻസ്പിറേഷൻ ആണ്, എന്ത് നല്ല ക്വാളിറ്റിയോടാണ് മറ്റാൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുന്നതെന്ന് സ്വയമേ ഒന്നിരുന്ന് ചിന്തിക്കുക കേട്ടോ. ജീവിതത്തിൽ എന്തെങ്കിലും ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ച് മറ്റ് 10 ആൾക്ക് അത് കണ്ട് ഇൻസ്പയർ ആകാൻ പറ്റിയ കാര്യമാണോ എന്നും കൂടി സ്വയമേ ഇരുന്നങ്ങ് ചിന്തിക്കുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് ബാക്കിയുള്ളവരെ മൊത്തം കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ജനങ്ങളെ? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.